Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അടിപൊളിയായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചു അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ അടുത്തതായിട്ട് എന്താണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നതെന്നാണ്. അപ്പോൾ അടുത്തതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, personal reading അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. Timeless ആണ്, ജെൻഡർലെസ് ആണ്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. personal reading എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന് ഫീസുണ്ട് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ message ഇട്ട് വരണേ. വിളിച്ചാലേ എനിക്കെപ്പോഴും ഫോൺ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വാട്സപ്പിൽ വരുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് നോക്കാം അടുത്തതായിട്ട് നമ്മളുടെ എല്ലാവരുടെയും ലൈഫിലേക്ക് എന്താണ് വരാൻ പോകുന്നത് നോക്കാം അല്ലേ. കാർഡ് നോക്കട്ടെ കേട്ടോ. Next in your life, Page of Pentacles. നിങ്ങൾക്ക് ആർക്കൊക്കെ പണം ലഭിക്കുന്നുണ്ട്? ഒരുപക്ഷെ ജോലിയിൽ സാലറി ഒക്കെ കിട്ടുന്നതായിരിക്കാം, ഏതോ വരുമാന മാർഗത്തിലൂടെയൊക്കെ പണം ലഭിക്കുന്നുണ്ട്. Three of Wand, Devil, King of Cups, Four of Pentacles, Five of Cup, Sun, Fool. കാർഡോട്ടെടുക്കാം. നിങ്ങൾ കാർഡ് കണ്ടല്ലോ, ഞാൻ കാർഡ് നേരെ പിടിക്കട്ടെ കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ നിങ്ങൾക്ക് പണം ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ജോലി ഇല്ലാതിരിക്കുന്നവരാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നവരാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ പോകുന്നുണ്ട്. ജോലി ലഭിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നു, അതായത് പണം ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലൂടെയൊക്കെ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ലാഭമൊക്കെ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഏതൊക്കെ വഴികളിലൂടെ നിങ്ങൾക്ക് പണം ലഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നാളായി വിദേശത്തൊക്കെ ആണെങ്കിലും ജോലി ഇല്ലാതിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും, പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സൺ വന്നിട്ടുണ്ട്. സൺ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലെ ഇരുട്ട് മാറി വെളിച്ചം വരുന്നു എന്നാണ്. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലം ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഇരുട്ട് മാറി വെളിച്ചം വരുന്നു. എനിക്ക് കൂടെ കാണുന്ന നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് എനർജിയിലൂടെ കടന്നുപോയ വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്, ഡബിൾ കാർഡ് കാണുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒരുപാട് ആഗ്രഹിക്കുന്നൊന്നും നേടാനാവാത്ത രീതിയിലുള്ള നെഗറ്റീവ് എനർജിയിലൂടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കടന്നു പോകുമായിരുന്നായിരിക്കും. ഒരുപാട് ഒരുപാട് നെഗറ്റീവ്സ് ആണ് ലൈഫിൽ. ആ രീതിയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ മാറി ഇരുൾ മാറി വെളിച്ചം വരുന്നു, സണ്ണാണ് വരുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷവും സക്സസും വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. ചില വ്യക്തികൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അഫർമേഷൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലഭിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വെളിച്ചം വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിലെ ഇരുട്ടം മാറി വെളിച്ചം വരുന്നു. ചില വ്യക്തികളൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായത് ഓർത്ത് വിഷമിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ ഒരു ഓണക്കാലത്താണെങ്കിലും ചിലർക്ക് ഒരുപാട് സങ്കടത്തിലാണ്, ചില വ്യക്തികൾ ഒരുപാട് സങ്കടത്തിലാണ്. കാരണം ഒരുപാട് നഷ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ഓണക്കാലത്ത് ഒരുപക്ഷെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾ ഒരുപാട് നഷ്ടങ്ങളിൽ, ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായത് ഓർത്ത് ഓർത്ത് വിഷമിക്കുന്നു. സന്തോഷമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല അല്ലേ? നിങ്ങൾക്കൊരു സന്തോഷവും ലൈഫിലില്ലായിരിക്കും, നെഗറ്റീവ് എനർജി ആയിരിക്കാം എന്ന് തോന്നുന്നു. കാരണം നിങ്ങൾ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കാം, ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ളൊരു അവസരം ഇല്ലായിരിക്കാം, പണമില്ലായിരിക്കാം, ഒത്തിരി വിഷമങ്ങളിലൂടെ വല്ലാത്തൊരു നെഗറ്റീവ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും രോഗത്തിന്റെ പിടിയിൽ പെട്ടിരിക്കുന്ന വല്ലാത്തൊരു നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഒരുപക്ഷെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഉണ്ടായിരുന്നത് ഒരുപാട് സന്തോഷങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ ഓണക്കാലത്ത് നിങ്ങൾ എങ്ങനെയായിരുന്നു അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇന്നത്തെ കാലത്ത്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതൊന്നും ഇന്ന് ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ല, അല്ലെങ്കിൽ കഴിഞ്ഞ ഓണക്കാലത്ത് ഉണ്ടായിരുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഇല്ല. അതിൻ്റെയൊക്കെ ഉള്ളൊരു നഷ്ടത്തിൽ, ആ ഒരു സങ്കടത്തിൽ, നഷ്ടബോധത്തിൽ, വേദനയിൽ നിങ്ങളിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നഷ്ടപ്പെട്ടതിനെയൊക്കെ വിട്ടുകളയുക എന്നുള്ളതാണ്. പാസ്റ്റ് is past, അല്ലെങ്കിൽ നഷ്ടങ്ങൾ, ആ നഷ്ടങ്ങൾ ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. പാസ്റ്റ് പാസ്റ്റ് ആണ്. ഫ്യൂച്ചറിലേക്ക് ഫോക്കസ് ചെയ്യുക. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കിനിയും നല്ലൊരു ലൈഫ് കാത്തിരിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടതൊക്കെ തിരികെ പിടിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല.
വിഷമത്തിലായിട്ട് ചില നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ മരിച്ചാൽ മതി എന്നൊക്കെയുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്നവരുണ്ടാവാം. അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി, ആ വ്യക്തിയില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യ, മരിച്ചാൽ മതി എന്ന് പറയുന്നവരുണ്ടായിരിക്കാം. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കയ്യിലല്ല നിങ്ങളുടെ ലൈഫ് ഇരിക്കുന്നത്, നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ആ രീതിയിൽ ചിന്തിക്കുന്നതും വിഡ്ഢിത്തരമാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ, മറ്റൊരു വ്യക്തിക്കും കഴിയില്ല. ഒരു വ്യക്തിയിലുമല്ല നമ്മുടെ ലൈഫ് ഇരിക്കുന്നത്, നമ്മളുടെ ലൈഫ് നമ്മളുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. നെഗറ്റീവായിട്ടുള്ള എല്ലാ സിറ്റുവേഷൻസിനെയും മറികടന്ന് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. നിങ്ങളെ കാത്ത് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഇരിപ്പുണ്ട്. അതായത് ഇനി ഒരു ലൈഫ് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കൊരു റീബർത്ത്, അല്ലെങ്കിൽ ലൈഫ് നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടുന്നവർക്ക് വിഷമിച്ചിരിക്കുന്നവരോട് നിങ്ങൾക്ക് ഇനി ഒരു റീബർത്ത് ഉണ്ട്. നിങ്ങളുടെ ലൈഫിലെ ഈ സിറ്റുവേഷൻസ് പാടെ മാറി, ഇരുട്ട് പാടെ മാറി നിങ്ങളുടെ ലൈഫ് പുതിയൊരു വെളിച്ചത്തിലേക്ക് വരും. ലൈഫിൽ സൂര്യൻ ഉദിക്കും, നിങ്ങൾ മുന്നോട്ടേക്ക് പോവാനാണ് പറയുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻസ് ഒക്കെ മാറും, നിങ്ങൾക്കും ഒരു നല്ല സമയമുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചില വ്യക്തികളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങളിൽ ചില വ്യക്തികളുടെ ഫ്യൂച്ചർ ഫോർ ഓഫ് പെന്റക്കിൾസ്, നല്ലൊരു റിച്ച് എനർജി നിങ്ങൾക്ക് കാത്തിരിപ്പുണ്ട്. വീടും കാറും പണവും സ്വർണവും എല്ലാമായിട്ടൊരു നല്ലൊരു സിറ്റുവേഷൻ ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. നഷ്ടപ്പെട്ടത് എന്തായാലും അത് നേടിയെടുക്കാൻ പറ്റും. നല്ലൊരു ഫ്യൂച്ചർ നിങ്ങളെ കാത്തിരിപ്പുണ്ട് കേട്ടോ എന്നാണ് പറയുന്നത്. ചിലർ ചില വ്യക്തികളെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. സിക്സ് ഓഫ് കപ്പാണ്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി തിരികെ വരുമോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്ത് തന്നെ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിൽ ചിലരുടെ വ്യക്തി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ തന്നെ ഓർത്തിരിക്കുന്നുണ്ട്. നിങ്ങളെ എന്തെങ്കിലും തിരികെ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പറ്റും എന്നുള്ള രീതിയിൽ നിങ്ങളെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ അവർക്കുണ്ടായിരിക്കാം. ആ ഒരു സാഹചര്യങ്ങളിലാണെങ്കിലും അവരുടെ ചിന്തകൾ നിങ്ങളെക്കുറിച്ച് തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളിൽ ചില വ്യക്തികളോടാണ് അത് പറയുന്നത്. ഇതൊക്കെ റെസനേറ്റ് ആവുന്നവർ മാത്രമേ എടുക്കുക. ചിലരുടെ ലൈഫിൽ ചില കാര്യങ്ങൾ പാടെ അവസാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് കാണിക്കുന്നത്. പാടെ അവസാനിച്ചു, ചില കാര്യങ്ങൾ പാടെ അവസാനിച്ചു. അതായത് നിങ്ങളുടെ ലൈഫിലെ നിങ്ങളുടെ ഫാമിലി ലൈഫ് ആയിരിക്കാം പാടെ അവസാനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾക്ക് ബ്രേക്കപ്പ് ആയിരിക്കാം. അപ്പം അത് നിങ്ങൾക്ക് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ തുടക്കം. അത് ഇപ്പോഴത്തേത് അതൊരു ഒരു പക്ഷെ ഒരു കാർമിക് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അത് അവസാനിച്ചു. ചില വ്യക്തികളുടെ ലൈഫിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ ഒരു കാർമിക് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫ്, മാരേജ് ലൈഫ് ഒരു കാർമിക് ആയിട്ടുണ്ട്, അത് അവസാനിച്ചു, പുതിയൊരു തുടക്കമാണ്. അതായത് നിങ്ങളുടെ ഒരു ഡബിൾ എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വ്യക്തി പോയിട്ടുണ്ട്. ഫിസിക്കലായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വ്യക്തി പോയിട്ടുണ്ട്. ഒരു പക്ഷെ മാരേജ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഫിസിക്കലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളുടെ ഒരുപാട് പണം ആ ഒരു വ്യക്തി സ്വന്തമാക്കിയിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പം നിങ്ങളെ വേണ്ട എന്നുള്ളൊരു സിറ്റുവേഷനിൽ അവർ ആ ഒരു വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ട്. ആ ഒരു വ്യക്തി തിരികെ വരും, അല്ലെങ്കിൽ ആ ഒരു ചീറ്റിങ്ങിൽ വളരെയധികം നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണിക്കുന്നുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് അവരെ അവരില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യ എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ. പക്ഷെ നിങ്ങളുടെ ആ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ് ആ ഒരാൾ. ആ വ്യക്തി ഇനി തിരികെ വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇനി ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ ചിലരുടെ ഒരു എനർജിയാണ്, നിങ്ങളുടെ ലൈഫ് ഒരു പുതിയ തുടക്കമാണ് കേട്ടോ. അപ്പോൾ ഫിസിക്കലിയും സാമ്പത്തികമായിട്ടും ഫിസിക്കലിയും ചീറ്റ് ചെയ്തിരിക്കുന്ന ചില വ്യക്തികളുണ്ടെങ്കിൽ, നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും അവരുടെ സ്റ്റാൻഡ് എങ്ങനെയാണെന്നല്ലേ. ഇനി തിരികെ വരില്ല, അല്ലെ ഇനി എനിക്ക് നിന്നെ വേണ്ട, അല്ലെ ഇനി എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുന്നത് ഇഷ്ടമല്ല, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നത് ഇഷ്ടമല്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യില്ല, ആ ഒരു രീതിയിൽ പോയിട്ടുണ്ട്. അവരതൊരു കാർമിക റിലേഷൻഷിപ്പാണ്. ആ ഒരു വ്യക്തി ഒരു ചീറ്റിങ് എനർജി ഉള്ള ആളാണ്. നിങ്ങളെ ചീറ്റ് ചെയ്യായിരുന്നു, ഇനി ഒരിക്കലും വരില്ല, അത് അവസാനിച്ചു, പാടെ അവസാനിച്ചു. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കമാണ്, നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയെന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല. അത് അവസാനിച്ചെങ്കിൽ അവസാനിക്കട്ടെ. അവർ നിങ്ങൾക്ക് എന്താണോ ഒരു നിങ്ങൾക്ക് എന്ത് വാല്യൂ ആണ് തന്നിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അവരെന്ത് വാല്യൂ ആണ് കൊടുത്തത് അത് നിങ്ങൾ നിങ്ങളും കൊടുത്താൽ മതി. നിങ്ങളത് കൂടുതലായിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് അതിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഒരു പക്ഷെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങളുടെ സമയം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ നഷ്ടങ്ങളും നിങ്ങൾ മറന്നു കളയുക എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ നഷ്ടപ്പെട്ടതിനെ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. അത് നിങ്ങളൊരു ഫൂളിഷ് ഒരു ഫൂളായി പോയത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ പറയുന്നുണ്ട് പലതും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, കല്യാണം കഴിക്കാന്ന് പറഞ്ഞു, ഒരുപാട് ഫ്യൂച്ചറിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞു, ഏതൊരു സാഹചര്യത്തിലും എന്നെ സ്വീകരിക്കുന്നുണ്ട്, അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടെന്നാണ് പലരും പറയും. പക്ഷേ അവരെന്തും പറയും, കാരണം അവർക്ക് അവരുടെ ആവശ്യം സാധിക്കാൻ അവരെന്തും പറയും. അത് വിശ്വസിച്ച് നിങ്ങളാണ് ഫൂള്. നിങ്ങളൊരു ഫൂൾ എനർജിയിലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഒരു വ്യക്തി നിങ്ങളെ പ്രണയിച്ചെങ്കിൽ അവർ മാരേജ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് ആ വ്യക്തിക്ക് കൊടുക്കാൻ പാടുള്ളൂ, പണമായാലും മറ്റെന്തായാലും. നാളെ നിന്നെ ഞാൻ മാരേജ് ചെയ്തോളാം, നാളെ നമ്മൾക്ക് ഒരുമിച്ച് നമ്മൾ ജീവിക്കും എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നതെല്ലാം കേട്ട് നിങ്ങളത് ചെയ്താൽ അതൊരു ഫൂൾ എനർജി തന്നെയാണ്. നിങ്ങളൊരു ഫൂളിഷ്നെസ് ആണ്, ഫൂളാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഫൂളിഷ്നെസ് എനർജിയിലായിരുന്നു നിങ്ങളുടെ ലൈഫ്. നിങ്ങളായിട്ട് തന്നെ ആ ഒരു എനർജിയിൽ കൊണ്ടുപോയി ഫൂൾ ഒരു ഫൂൾ തന്നെ ഫൂളായിട്ട് നിങ്ങൾ അഭിനയിച്ചു എന്ന് വേണം പറയും. അല്ലെങ്കിൽ ആ ആ വ്യക്തി പറയുന്നതെല്ലാം വിശ്വസിച്ചു, നിങ്ങൾ അവയാൾ പറഞ്ഞ പോലെ എല്ലാം ചെയ്തു. പക്ഷെ അത് നിങ്ങൾക്ക് നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്, അയാൾക്ക് ലാഭം. അപ്പം അത് അവസാനിച്ചു. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കമാണ് കാണിക്കുന്നത്. നല്ലൊരു ലൈഫുണ്ട് നിങ്ങൾക്കിനി, നഷ്ടപ്പെട്ടതോർത്ത് വിഷമിക്കേണ്ട എന്നാണ് നിങ്ങളെ ചിലരോട് പറയുന്നത് കേട്ടോ.
ചില വ്യക്തികൾ നല്ലവരാണ്, അവർക്ക് നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളെ തിരികെ തേടി വരും. പക്ഷെ ഇവിടെ ഡെവിൾ എനർജി കണ്ടതൊരു കാർമിക് റിലേഷൻഷിപ്പാണ്. അത് നിങ്ങളെ ഫിസിക്കലി യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ അതുകൊണ്ടത് തിരികെ വരില്ല. അത് തിരികെ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ വെളിച്ചം വരും. പുതിയൊരു ലൈഫ് നിങ്ങൾക്കൊണ്ടൊരു റീബർത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് പോകാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്കൊരു യാത്ര കാണുന്നുണ്ട്. വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ വിദേശ യാത്ര കാണുന്നുണ്ട്. വിദേശത്ത് ജോലിക്കൊക്കെ ആയിട്ട് കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശയാത്രയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വിദേശത്ത് വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ ജോലി ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ വീട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വീട് ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. ഒരു റിച്ച് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അബണ്ടൻസ്, സക്സസ് ഒക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഫ്യൂച്ചർ നിങ്ങൾക്കായിട്ട് കാത്തിരിപ്പുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കൊക്കെയോ നല്ലൊരു ഫ്യൂച്ചർ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല നല്ല കരിയർ ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോവാണ്. അതായത് നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ലൈഫിൽ നല്ല മാറ്റങ്ങൾ, നിങ്ങൾക്ക് വീട്, കാറ്, ഒരുപാട് പണം, അങ്ങനെയെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. ചില കാര്യങ്ങൾ നേടാനല്ല, ചില ജോലി, നിങ്ങളുടെ ലൈഫ് എങ്ങനെ മുന്നോട്ടേക്ക് പോകണം, അങ്ങനെയൊക്കെ ഉള്ള കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ഉറച്ചൊരു വിശ്വാസം ഉണ്ടായിരിക്കും, അല്ലെ? ഉറച്ചൊരു സ്റ്റാൻഡ് ഉണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിശ്വാസങ്ങളുമായിട്ട് ഉറച്ചു നിൽക്കാനാണ് പറയുന്നത്. കോൺഫിഡൻസോടുകൂടി ഉറച്ചു നിൽക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നേടിയെടുക്കാൻ പറ്റും. അതിന് കഴിവുള്ളവരാണ് നിങ്ങളെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത്. ആ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നിങ്ങൾ നിങ്ങളിൽ ഉറച്ച് വിശ്വസിക്കുന്നവരാണ്. ആ നിങ്ങളുടെ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ കഴിയും. നിങ്ങളുടെ ലൈഫ് ഒരു സക്സസ് ആണെന്നാണ് കാണിക്കുന്നത്. ബ്രില്യൻ സക്സസ് നിങ്ങളെ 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 തേടി വരുന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ടാലന്റഡ് ആണ്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്യാൻ കഴിവുള്ളവരാണ്. പ്രത്യേകിച്ച് ഒരു ലേഡീസിൻ്റെ എനർജി കാണുന്നുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്യുന്ന ചില ലേഡീസിൻ്റെ എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ളവരാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നിലയിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. ഒരു ക്യൂൻ എനർജി കാണുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. നിങ്ങളെ കാത്ത് ഒരു ലക്ഷറി ലൈഫ് കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചുറ്റിനും എന്ത് നടക്കുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് പോകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം എന്താണോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് എന്താണ് നിങ്ങളുടെ സ്വപ്നം എന്താണോ അതനുസരിച്ച് മുന്നോട്ടേക്ക് പോവുക. മറ്റൊരിടത്തേക്ക് ശ്രദ്ധിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് തരിക തന്നെ ചെയ്യും. അത് ലഭിക്കുമെന്ന് നിങ്ങൾ ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ടേക്ക് പോവുക കേട്ടോ. നിങ്ങൾ പലരും നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് അനുഭവിക്കാൻ പോകുന്നുണ്ടോ? നിങ്ങൾ ഒരുപാട് നാളുകളായി ഹാർഡ് വർക്ക് ചെയ്ത് പല ഒരു ലക്ഷ്യം മുൻനിർത്തി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ഹാർഡ് വർക്കിന് റിസൾട്ട് ലഭിക്കുന്നു. അതായത് നിങ്ങൾക്കിനി ഒരുപാട് പല സോഴ്സിലൂടെ പണം വരികയാണ്. നിങ്ങളുടെ ഒരു ലൈഫ് നിങ്ങൾ എൻജോയ് ചെയ്യാൻ പോകുന്നു. ചില ലേഡീസിൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്, എൻജോയ് ചെയ്യാൻ പോകുന്നു. ഒരു കഷ്ടകാലം നിറഞ്ഞൊരു ലൈഫ് നിങ്ങൾക്കുണ്ടായിരുന്നു, ഒരു പാസ്റ്റ്, ഒരുപാട് പ്രശ്നങ്ങളും കണ്ണീരും സങ്കടങ്ങളും വേദനകളും നിറഞ്ഞ ഒറ്റപ്പെടലുകൾ, അങ്ങനെയൊക്കെയുള്ളൊരു ലൈഫ് ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, നിങ്ങൾ രക്ഷപ്പെടും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു ഹാർഡ് വർക്കിന് റിസൾട്ടാണ് നിങ്ങളുടെ ആ ഒരു വിശ്വാസം, ആ ഒരു ഹാർഡ് വർക്ക്, അതിന് നിങ്ങൾക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ, അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് പ്രതിഫലം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ചില സിംഗിൾ മദ സിംഗിൾ മദേഴ്സിൻ്റെ എനർജി, അല്ലെങ്കിൽ ചില ലേഡീസിൻ്റെ എനർജി, മാരീഡ് ആവാത്ത ലേഡീസ് ആവാം, മാരേജ് കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടുള്ള ലേഡീസ് ആവാം, അങ്ങനെയൊക്കെ ഒരു ലേഡീസിൻ്റെ എനർജിയും കാണുന്നുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്യുന്ന ലേഡീസിൻ്റെ എനർജി. ചില ജെൻസിൻ്റെ എനർജി ഉണ്ട്. നഷ്ട എല്ലാം നഷ്ടപ്പെട്ട് ഒരുപാട് വിഷമ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. പക്ഷേ ഇപ്പോൾ ലൈഫിൽ നല്ല രീതിയിൽ നിങ്ങളെ നിങ്ങളുടെ കഷ്ടപ്പാടിന് റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു അവസാനം ഉണ്ടാകുന്നു, ഹാർഡ് വർക്കിന് റിസൾട്ട് ലഭിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫ് നിങ്ങളിപ്പോൾ എൻജോയ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു സക്സസ്ഫുള്ളി ലൈഫ്, സന്തോഷത്തിൻ്റെയും സക്സസിൻ്റെയുമായിട്ടുള്ളൊരു ലൈഫാണ് കാണിക്കുന്നത് കേട്ടോ. ലക്ഷറിയസ് ലൈഫ് ചിലവർക്ക് വരാൻ പോകുന്നു. അത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ചിലരൊക്കെ സെൽഫ് എംപ്ലോയിഡ് ആണ്, അതായത് അവർ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് സ്വന്തം നിലയിൽ ഉയർന്നു വരുന്നവരാണ്. മറ്റുള്ളവരുടെ കീഴിൽ പോവാതെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് അല്ലെങ്കിൽ സ്വന്തം പാഷൻ പാഷൻ കണ്ടെത്തി അതിലൂടെ ഉയർന്നു വരുന്ന നല്ല നിലയിലെത്തുന്ന, നല്ല രീതിയിൽ ഏൺ ചെയ്തൊരു ലക്ഷറി ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈഫ് മാറും. നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ വിശ്വാസത്തോടെ ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. യൂണിവേഴ്സിൽ വിശ്വസിക്കുക, നിങ്ങളിലും വിശ്വസിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഈ ഒരു റീഡിങ്ങിലൂടെ എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണോ ആ ഒരു സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. യൂണിവേഴ്സിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ ഡിവൈൻ ടൈമിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ടൈമല്ല, ദൈവത്തിൻ്റെതായിട്ടുള്ള ആ ഒരു പെർഫെക്റ്റ് ടൈം, ഡിവൈൻ ടൈം, ആ ഒരു ടൈമിലെല്ലാം വരും. നിരാശപ്പെടാതെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക.
ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങളുടെ ലൈഫ് എപ്പോഴും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.
Audio Jungle.